ഇടിയപ്പം അല്ലെങ്കിൽ നൂൽപുട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 2 കപ്പ് പച്ചരിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും മാവൊന്ന് മയപ്പെട്ട് കിട്ടാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ എണ്ണയോ നെയ്യോ എന്തെങ്കിലും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത ശേഷം വെട്ടി തിളയ്ക്കുന്ന നല്ല ചൂടുവെള്ളം 2 കപ്പ് മാവിലേക്ക് എല്ലായിടവും നനയുന്ന വിധം ഒന്ന് ഒഴിച്ചു വയ്ക്കാം. ശേഷം അടച്ചു വെച്ചേക്കുക. കൈകൊണ്ട് തൊടാവുന്ന രീതിയിൽ തണുത്ത് വരുമ്പോൾ നന്നായിട്ട് കുഴച്ച് പാകത്തിലാക്കിയെടുക്കാം. കുഴച്ചെടുത്ത ശേഷവും അടച്ചു തന്നെ വെച്ചേക്കണം, ഇല്ലെങ്കിൽ മാവ് പെട്ടെന്ന് ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. ഇടിയപ്പം തട്ടിൽ നിന്ന് പെട്ടെന്ന് ഇളകി പോരാൻ വേണ്ടിയിട്ട് 2 തട്ടിലും കുറേശ്ശെ എണ്ണ തേച്ച് വെച്ചേക്കണേ. തട്ടിൽ മാത്രമല്ല സേവനാഴിക്കകത്തും ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് വെച്ചിരുന്നാൽ സ്മൂത്തായിട്ട് നമുക്ക് മാവ് അതിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. മാവ് പിഴിയുന്നതിന് മുന്നേ തന്നെ ഇഡലി തട്ടിൽ ഓരോ കുഴിയിലും അര ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്താൽ ഇടിയപ്പത്തിന് ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഉണ്ടായിരിക്കും. ഒരു കൈ കൊണ്ട് സേവനാഴി മുറുകെ പിടിച്ച് മറുകൈ കൊണ്ട് ചുറ്റി കൊടുക്കാം. മാവ് ഒരുപാട് ടൈറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് തന്നെ ഇടിയപ്പം പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇഡലി പാത്രത്തിലെ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇറക്കി വെച്ച് ഹൈ ഫ്ലെയിമിൽ 5-6 മിനിറ്റ് മതിയാവും വെന്ത് കിട്ടാൻ. തിളച്ച വെള്ളത്തിലാണല്ലോ നമ്മൾ ആദ്യം കുഴച്ചെടുത്തത്. ഇതേ പൂ പോലുള്ള അടിപൊളി മണവും ടേസ്റ്റുമുള്ള ഇടിയപ്പം റെഡിയായി കഴിഞ്ഞു. പാല്, തേങ്ങാപ്പാൽ, ഇറച്ചിക്കറി, കടലക്കറി, കിഴങ്ങറി തുടങ്ങി നിങ്ങളുടെ ഫേവറേറ്റായ ഏത് കറിയുടെ കൂടെയും മനസ്സ് നിറഞ്ഞ് കഴിക്കാവുന്നതാണ്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thank.